Hello, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന video D El Ed application അയച്ചു കഴിഞ്ഞ് പിന്നെ നടക്കുന്ന പ്രൊസീജിയേഴ്സിനെ പറ്റിയാണ്. ഡി എൽ എഡുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡി എൽ എഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴിലേക്കുള്ള ആപ്ലിക്കേഷൻ നൽകേണ്ട അവസാന തീയതി പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിവരെയാണ്. ഇതുവരെയും ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാത്ത വിദ്യാർത്ഥികൾ പതിനൊന്നാം തീയതി ഡി ഡി ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്കുള്ള സംശയമാണ്, നമ്മൾ അയച്ചു കഴിഞ്ഞ ആപ്ലിക്കേഷനുകളിൽ തിരുത്തലുകൾ സാധിക്കുമോ എന്നുള്ളത്. ബന്ധപ്പെട്ട ഡി ഡി ഓഫീസിൽ നേരിട്ടെത്തിയാൽ നമുക്ക് അതിൽ തിരുത്തലുകളോ ഏതെങ്കിലും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ ഡി ഡിയുടെ ഒറിജിനലോ മറ്റോ വയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സ് നോക്കാം. നമ്മൾ അയച്ചിട്ടുള്ള ആപ്ലിക്കേഷനുകളും ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും ഡി ഡി ഓഫീസിൽ ആദ്യം പരിശോധിക്കുന്നതാണ്. അതിനുശേഷം ഡി ഡി ഓഫീസിൽ ഒരു പ്രൈമറി റാങ്ക് ലിസ്റ്റ് അഥവാ ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അവർ തയ്യാറാക്കുന്നതാണ്. ചില ജില്ലകളിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവർ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിനുശേഷം ഡി ഡി ഓഫീസിൽ നിന്നും ഈ ഒരു ലിസ്റ്റ് കേരള പി എസ് സിക്ക് അയച്ചു കൊടുക്കുന്നു. കേരള പി എസ് സി നമ്മുടെ മാർക്കിൻ്റെയും റിസർവേഷൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ പുതിയൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ഈ ഒരു റാങ്ക് ലിസ്റ്റാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ്. ഈ ഒരു ലിസ്റ്റ് തിരികെ ഡി ഡി ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഡി ഡി ഓഫീസിൻ്റെ വെബ്സൈറ്റിൽ അതിനുശേഷം ഈ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു റാങ്ക് ലിസ്റ്റിൽ രണ്ട് ലിസ്റ്റാണ് മെയിനായിട്ടുണ്ടാകുന്നത്. ഒന്ന് മെയിൻ ലിസ്റ്റും രണ്ടാമത്തേന്ന് പറയുന്നത് വെയിറ്റിംഗ് ലിസ്റ്റും. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗക്കാർക്ക് വേറെ വേറെ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി മെയിൻ ലിസ്റ്റും വെയിറ്റിംഗ് ലിസ്റ്റും എന്താണെന്ന് പറയാം. മെയിൻ ലിസ്റ്റിലുള്ളവർക്ക് അഡ്മിഷൻ ഉറപ്പാണ്. ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയം നമുക്ക് നമ്മളവിടെ പ്രസൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടുന്നതാണ്. മെയിൻ ലിസ്റ്റിലുള്ളവരുടെ ആബ്സെൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഉദാഹരണത്തിന്, ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടി മെയിൻ ലിസ്റ്റിൽ നിന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ട വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒരു കുട്ടിക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. റാങ്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്.
ഇനി നമ്മൾ മെയിൻ ലിസ്റ്റിലോ വെയിറ്റിംഗ് ലിസ്റ്റിലോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സിലേക്ക് ഒരു ഇൻ്റർവ്യൂ കാർഡ് ഡി ഡി ഓഫീസിൽ നിന്നും അയക്കുന്നതായിരിക്കും. അഡ്മിഷൻ നടക്കുന്ന സ്ഥലം, ഡേറ്റ്, സമയം ഇതെല്ലാം കൃത്യമായും ആ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പറിലേക്ക് അവർ നിങ്ങളെ വിളിച്ച് ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഇനി ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ നമുക്ക് ഏതൊക്കെ റിസർവേഷൻസ് ആണോ ഉണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ ഉണ്ട് എന്ന് എഴുതിയിരുന്നത്, അതിൻ്റെ എല്ലാം ഒറിജിനൽ നമ്മൾ അന്നേ ദിവസം അവിടെ കൊണ്ടുപോവേണ്ടതാണ്. അവരതെല്ലാം പരിശോധിക്കുന്നതായിരിക്കും. പിന്നെ അതിനുശേഷമാണ് നമുക്ക് കോളേജ് സെലക്ഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ അഡ്മിഷനായിരിക്കും ആദ്യം നടക്കുന്നത്. അതിനുശേഷമാണ് സെൽഫ് ഫൈനാൻസിങ് മെറിറ്റിലേക്കുള്ള ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. സെൽഫ് ഫൈനാൻസിങ് മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് അതത് കോളേജ് മാനേജ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ സെൽഫ് ഫൈനാൻസിങ് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള കുട്ടികൾ അതത് കോളേജ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അവിടെ നിന്നാണ് അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഡി എൽ എഡുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വീഡിയോയുമായി വരാം. Thank you for watching.